ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചൈനയിലെ പുരാതനമായ ഒരു പട്ടണത്തിലാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ രീതികളും ഒക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വന്നാലോ. ചൈനയിലെ ഏത് സ്ട്രീറ്റിൽ പോയാലും നമ്മൾക്ക് ആദ്യമേ തന്നെ കാണാൻ കഴിയുന്ന വ്യത്യസ്തമായ രുചികളിലുള്ള, കളറുകളിലുള്ള, അങ്ങനെ രീതികളിലുള്ള ഒരുപാട് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഭക്ഷണപ്രിയർക്ക് ചൈനയിൽ വന്നാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾക്ക് രുചിച്ച് നോക്കാൻ കഴിയും. എന്നാൽ വെജിറ്റേറിയൻകാർ ചൈനയിൽ വന്നാൽ ശരിക്കും അവർക്ക് പണി കിട്ടും കേട്ടോ. അത്ര വെജിറ്റേറിയൻ ഡിഷസ് ഒന്നും ചൈനയിലില്ല. അത് തന്നെയല്ല, അതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല അതിനകത്ത് മീറ്റ് ഇട്ടിട്ടുണ്ടോ, എന്താണ് അവർ ഇട്ടിട്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ ഏതൊക്കെയായാലും ഈ ഒരു സ്ട്രീറ്റിൽ എൻട്രി ചെയ്തപ്പോൾ വിവിധങ്ങളായ ഭക്ഷണശാലകളാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മളെ കൊണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ കുറേയൊക്കെ കണ്ട് വീഡിയോ എടുത്തു എന്നുള്ളതല്ലാതെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഫുഡുകൾ മാത്രമേ ഞാൻ ഇവിടെ വന്നിട്ടാണേലും കഴിക്കാറുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ഈ സ്ട്രീറ്റിലൂടെ ഒന്ന് പോയി നോക്കാം. ആ സ്ട്രീറ്റിൻ്റെ തന്നെ ആ മൊത്തത്തിലുള്ള ഒരു വ്യൂ ഇങ്ങനെയാണ്. ഇതാ ഇവിടെ വ്യത്യസ്തങ്ങളായ തട്ടുകടകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തട്ടുകടയിൽ വിവിധങ്ങളായ ഭക്ഷണങ്ങളും കാണാൻ കഴിയും. എന്തായാലും നമുക്കവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം അല്ലേ. നല്ല ചൈനയിൽ നല്ല ചൂടുകാലമായി, അതുകൊണ്ടാണ് ഞാൻ കുറേ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുകയുണ്ടായി, എന്താ ചേച്ചി ഈ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ചൂടാണ്, ഭയങ്കര ചൂടാ, പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ നാൽപ്പത് ഡിഗ്രിയൊക്കെ ഉള്ളൂ, എന്നാൽ പോലും നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ ഇതുണ്ടല്ലേ, ഓരോ ഭക്ഷണശാലകളും നമുക്ക് ഇതുവഴി പോകുന്ന വഴിയിലെല്ലാം കാണാൻ കഴിയും. ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്, വരൂ വരൂ, കടന്നു വരൂ കടന്നു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. ചൈനയിലെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്, എത്രത്തോളം ആളുകളൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ പോലും ഇവരാരും ആ ഒരു സ്ഥലത്തെ വൃത്തികേടാക്കി വെക്കില്ല. ഇവിടെ ക്ലീൻ ചെയ്യാൻ ആൾക്കാരുണ്ട്, അത് വേറെ ഒരു കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവിടെ ചെറിയ കുട്ടികളെ പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അവർക്കൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഒരു അറിവാണ് അവരെങ്ങനെയാണ് ഒരു സമൂഹത്തിൽ പെരുമാറേണ്ടത്. അതുപോലെ തന്നെ വേസ്റ്റൊക്കെ അവരുടെ കയ്യിലൊരു ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ പോലും കുഞ്ഞു മക്കൾ പോലും ആ എവിടെയാണോ ഡസ്റ്റ്ബിൻ ഉള്ളത് അവിടെ കൊണ്ടേ അവരിടാറുള്ളൂ. അല്ലാതെ പോകുന്ന വഴിക്ക് നമ്മൾ കുടിച്ച വെള്ളത്തിൻ്റെ കുപ്പി അവിടെ അങ്ങ് ഉപേക്ഷിച്ച് പോവുകയോ നമ്മൾ തുടച്ച ടിഷ്യൂ പേപ്പർ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയോ അങ്ങനെ ഒരിക്കലും ചൈനയിൽ ആരും ചെയ്യാറില്ല. ചെറിയ കുട്ടികൾ പോലും ചെയ്യാറില്ല. അതെന്തുകൊണ്ട് ചെയ്യാറില്ല? അവർക്ക് അവരുടെ സ്കൂളിൽ നിന്നേ കിട്ടുന്ന ഒരു അറിവാണ്. അതൊക്കെയാണ് നമ്മുടെ നാട്ടിലും കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നേ ആ ഒരു അറിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു തര ഒരിക്കലും നമ്മുടെ നാടും ഇതുപോലെ വൃത്തികേടൊന്നും ആവൂല. നമ്മുടെ നാട് വൃത്തികേടാണ് എന്നല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാൽ പോലും ഒരു നമ്മൾ നമ്മളിൽ നിന്നാണ് നമ്മുടെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് അല്ലേ? അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ചെറുതായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ആരും എന്നെ ട്രോളാൻ വരരുത് കേട്ടോ. എല്ലാ ആൾക്കാരും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൂടെ വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്യും കേട്ടോ. ചൈനയിൽ അതാണ് ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊരു വീക്കെൻഡോ ഹോളിഡേയോ ഒന്നുമല്ല, എന്നിരുന്നാൽ പോലും എല്ലാവരും വന്ന് ടിക്ടോക്ക് ചെയ്യുന്നതായിട്ടും ഫോട്ടോഷൂട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് എതിലൂടെ നടന്നാലും കാണുക. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടില്ലേ ഇവിടൊക്കെ എത്ര വൃത്തിയാണെന്ന്. ഈ ഒരു ലേക്കിൽ അവിടെ ഒന്നും ഒരു ബോട്ടിലോ ഒന്നും ഉണ്ടാവത്തില്ല എന്നുള്ളതൊരു കാഴ്ചയാണ് ചൈനയിലെ. പണ്ടത്തെ കെട്ടിടങ്ങളെല്ലാം അവർ അതേ രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഓരോ പഴയ കാലത്തെ ഓർമ്മകളെ സ്മരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള പഴയകാല കെട്ടിടങ്ങളൊക്കെയാണ്. നോക്കിക്കേ, അതൊക്കെ എത്ര മനോഹരമായിട്ട് എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ വെച്ചിരിക്കുന്നതെന്ന്. അതിലൂടെയൊക്കെ നമുക്കിങ്ങനെ പോയിരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും ചൈനക്കാർക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ചൈനയിലെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വന്നവർക്കെല്ലാം അറിയാൻ പറ്റുന്ന എല്ലാവരും ഏക സ്വരത്തിൽ പറയുന്ന ഒരേ ഒരു കാര്യമാണ് ചൈനയിലെ വൃത്തിയും ചൈനയിലെ ആ ഒരു ഇതുമാണ് എല്ലാവരും പറയുന്നത്. നമ്മളെ നാട്ടിൽ നിന്ന് കേൾക്കുന്നത് പോലെ ഒന്നുമല്ല കേട്ടോ നമ്മൾ കാണുന്ന ചൈന, ശരിക്കും തികച്ചും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ചൈനക്കാർക്ക് നമ്മളോടുള്ള ഒരു സ്നേഹം അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വേറെ നമ്മളിവിടെയും ഒരുപാട് ഫോറിനേഴ്സുമായിട്ട് മിങ്കിൾ ചെയ്യാറുണ്ട്, യൂറോപ്യൻസും ഒക്കെ ഉണ്ട്. യൂറോപ്യൻസ് ഒന്നും നമ്മളൊന്നും കണ്ടാലും മൈൻഡ് പോലും ആക്കില്ല. പക്ഷേ ഇവരങ്ങനെയല്ല കേട്ടോ. ഇവർക്ക് നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. വരുമ്പോഴേ നമ്മളെ സുന്ദരി സുന്ദര എന്ന് വിളിച്ച് തന്നെയാണ് ഇവർ അഭിസംബോധന പോലും ചെയ്യാറ്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. ശരിക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ അത്ര സേഫാണ്. പലർക്കും അറിയത്തില്ല എന്താണ് ചൈന എന്ന്. പക്ഷെ പുറത്ത് നിന്നിട്ട് വെറുതെ കുറ്റം പറയും. നമ്മളൊരു ശത്രു രാജ്യമായി മാത്രമാണ് ചൈനേനെ കാണുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഇത് പറയുന്നത്. ഈ മക്കൾ പോലും, ചെറിയ മക്കൾ പോലും വന്നിട്ട് അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ചെറിയ സ്നാക്സ് പോലും നമുക്ക് കൊണ്ടുത്തരുമ്പോൾ ശരിക്കും എനിക്കൊത്തിരി എന്താ പറയുക, ഭയങ്കര സന്തോഷമാണോ സങ്കടം വരെ വന്നു പോയിട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ നമ്മളോടുള്ളൊരു സ്നേഹം. ആ ഇതൊക്കെ അവരുടെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഓരോ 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 എഴുത്തുകാരൻ ജീവിച്ച ഒരു നഗരമാണ്, ഒരു പട്ടണമാണ്. ആ ഒരു പട്ടണം അതേ രീതിയിൽ പണ്ടുണ്ടായിരുന്ന അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ കയറിയപ്പോൾ വൈനുകളാണ് കാണാൻ കഴിഞ്ഞത്. നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. അവിടെ വൈന് വൈൻ്റെ തന്നെ ഒരു ഷോപ്പാണ്. അത് രുചിച്ച് നോക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് കഴി കഴിയും. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു വൈൻ ഷോപ്പാണിത്. അതിൻ്റെ മുൻപിലൊക്കെ നിന്ന് ചൈനക്കാർ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾക്ക് ഈ സ്ഥലത്തിൻ്റെ ഒന്നും പ്രത്യേകതകൾ അത്ര കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് നമുക്കിതൊക്കെ വെറും ഒരു സ്ഥലം മാത്രമായിട്ടാണ് തോന്നുന്നത്. എന്നാലും അവിടെ നിങ്ങൾ നോക്കിക്കേ, എത്ര ഒരു സുന്ദരമാണല്ലേ ശരിക്കും. ഇതിൻ്റെ ഉള്ളിൽ നോക്കിക്കേ, ഇതെല്ലാം റൈസ് വൈനും ഓരോ ചൈനക്കാരുടെ വൈനുകളാണ്. വ്യത്യസ്തങ്ങളായ മോഡലുകളിൽ കുപ്പികളൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഭയങ്കര എക്സ്പെൻസീവ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, കുപ്പി കാണാൻ നല്ല രസമില്ലേ. ഇതിൻ്റെ വില നിങ്ങൾ നോക്കിയേ, മുപ്പത്ത മുപ്പത്താറായിരത്തോളം രൂപയാണ് ഈ ഒരു വൈൻ്റെ വില. ഇതിൻ്റെതും ഇത് നല്ല രസമൊക്കെ ഉണ്ട്. അതിൻ്റെ ബോട്ടിലൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞാൻ ദാ വ്യത്യസ്തങ്ങളായ വൈൻ്റെ ബോട്ടിലുകളും നല്ല രസമുണ്ട് ഇത് കാണാനല്ലേ. എന്ത് രസമാണ് നോക്കിക്കേ. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വൈനുകളുണ്ട്. ഇത് വലിയ വീര്യമൊന്നുമില്ല കേട്ടോ. നമ്മ ഇവിടുത്തെ ചൈനയിലെ ചില വൈനുകളൊക്കെയാണ് ഭയങ്കര വീര്യമുള്ളത്, ചിലത് അത്ര വീര്യമൊന്നുമില്ല. ഇവിടെ ലേഡീസും ഇതൊക്കെ രുചിച്ച് നോക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. എൻ്റെ അടുത്ത് തന്നു കേട്ടോ, പക്ഷെ ഞാൻ കുടിച്ച് നോക്കിയില്ല. അങ്ങനെ ഞാനിവിടെ നോക്കുമ്പോൾ ഇവിടെയും പഴയ കാലത്തെ കൽഭരണികളിൽ ഒരുപാട് വൈനുകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള റൂമിലോട്ട് പോയി നോക്കി. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് കോയിൻസൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഇതെന്ന് എനിക്കറിയില്ല. അതാ ഇവിടെ ഒരുപാട് വർഷം പഴക്കം ചെന്ന കുറേ വൈനുകൾ, ഭയങ്കര വർഷം പഴക്കം ചെന്നതാണ് കേട്ടോ. ഇതിൻ്റെ വില നിങ്ങൾ നോക്കിക്കേ, തൊണ്ണൂറായിരം രൂപയാണ് ആ ഒരു വൈനിൻ്റെ വില. അപ്പോൾ അത്രത്തോളം പ്രത്യേക അത്രത്തോളം പഴകിയതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് പുറത്തോട്ട് വന്നു. ദാ ചേച്ചിമാരൊക്കെ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇതുണ്ടല്ലേ അവിടെ മൊബൈൽസ്. ഇവർ വയസ്സാണ് ആയ ആൾക്കാർ പോലും എല്ലാം എൻജോയ് ചെയ്യും കേട്ടോ. അവരവരുടെ ജീവിതം ആസ്വദിക്കുക തന്നെ ചെയ്യും. ചെറുപ്പക്കാർ മാത്രമല്ല ഫോട്ടോ എടുക്കാനും ഇതൊക്കെ എത്ര പ്രായമുള്ള ആൾക്കാരും ഇതുപോലെ വന്ന് എൻജോയ് ചെയ്യുന്ന കാഴ്ച കാണാൻ കഴിയുമെന്നറിയോ. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നമുക്ക് ഒത്തിരി സന്തോഷമല്ലേ. അപ്പോൾ ചൈനേനെ കുറിച്ച് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് പോലെ ഒന്നുമല്ല കേട്ടോ ചൈന. നിങ്ങളെന്തായാലും നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു രാജ്യം കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ചൈന കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചാൽ നിങ്ങൾ ചൈനയെക്കുറിച്ചുള്ള നിങ്ങളുടെ തെറ്റിദ്ധാരണകളെല്ലാം പാടെ മാറി മറിയും. അതുപോലെ ഒരു രാജ്യമാണ് ചൈന.
വന്ന് കാണേണ്ട ഒരു രാജ്യമാണെന്ന് തന്നെ ഞാൻ പറയാം. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും അവർ മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ പറയും, അയ്യോ ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചില്ല, നമ്മൾ എല്ലാവരും യൂറോപ്പിൽ പോകണം, അതൊക്കെയല്ലേ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമുക്കൊരു വീഡിയോയിലൂടെ ഒന്നും എല്ലാ കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് കാണുക. അപ്പം വരുന്നവർക്ക് മനസ്സിലാവും എന്താണ് ചൈന എന്ന്. ഇതൊരു എഴുത്തുകാരനാട്ടോ. അപ്പം ആ എഴുത്തുകാരൻ്റെ കൂടെ നിന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ധരിച്ച് വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, thank you for watching.